സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എന്തെങ്കിലും പറയാല്ല മഹാനായ ഇമാം തുർമിദിയുടെ ജാമിഉൽ ഉണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി അല്ലാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു അനിബ്നു അബ്ബാസ് ഖാല നബിയുസല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി ലയബഅത്തനഹുള്ളാഹു യൗമൽ ഖിയാമത്തി ലഹു ഐനൻ യുബ്സിറു ബിഹി മാ വൽസാനിയൻ തഖു ബിഹി യശ്ഹദു അലാ മൻസ്തലമഹു ബിഹഖ് ൊക്കിയാലും ഒന്ന് തൊട്ടു മുത്തിയാലും എങ്ങനെയാവട്ടെ മനസ്സിൽ തട്ടി ഇഹ്ലാസോട് കൂടെയാണ് ഹജുദനെ നീ കണ്ടുട്ടിയത് എങ്കിൽ നിനക്ക് വേണ്ടി അള്ളാന്റെ മുന്നിൽ കണ്ണു തുറന്ന് നാവോടുകൂടെ ഈ ഹജർ സംസാരിക്കുമെന്ന് പരിശുദ്ധ എന്റെ കൈ ഇങ്ങനെ പൊക്കിയാൽ മതി കയ്യന്റെ അടയാളം ഒരു രസകരമായ സംഭവം ഉണ്ട്

കൂടെ ഞങ്ങൾ ഹജ്ജിന് തവാഫ് അല്ലെങ്കിൽ വേണ്ടിയിട്ടുള്ള പ്രവേശനം ആ സമയം മഹാനായ ഹജറുൽ അസ്വദിന്റെ നേരെ അങ്ങ് ചെന്നു കല്ലിനെയും മുള്ളിനെയും ഒക്കെ ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ആളാ കല്ലിനോട് പൊതുവേ ഒരു അല്പം നീരസമുണ്ട് സീതനാഴിമറ് അവർക്കെ പറയോ സീതനാഴിമറ് മുന്നിൽ പറഞ്ഞു നിനക്കൊരു നിനക്കൊരു പ്രയോജനവും ചെയ്യാൻ ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല നീ ഒരു ചുമ്മാ കല്ല അത്ര എനിക്ക് നന്നായി അറിയാം ആര് പറഞ്ഞു പറയാലോ

ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു നീ ഒരു നന്നായിട്ട് അറിയാം നിനക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല അങ്ങനെ നീ ഒരു ചുക്കും ചെയ്യില്ല ലാ വലാ നിനക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല നീ വെറും ഒരു ലൗലാ അന്നി റഅയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബലക മാ ഖബ്ബൽതുക അള്ളാന്റെ ചുംബിച്ചോണ്ട് ഞാൻ ചുംബിക്കാമെന്നുള്ളതാണ് ഇത്രയും പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തു അസ്വദിനെ ആരും ഉറക്കം തോന്നിയത് ഇത്രയും പറഞ്ഞിട്ട് ഹജുർ റസൂദ് ചുംബിക്കണെന്നല്ല പറഞ്ഞത് ഇത്തരം പറഞ്ഞു മറ ചുംബിച്ചു എന്നിട്ടോ മഹാനായ അൽ ഖത്താബ് ഇതും പറഞ്ഞ് ചുംബനൊക്കെ മാറി കഴിഞ്ഞങ്ങിട്ട് ഫഖാല ഫലിയും അലിയാരു തങ്ങളോട് ഉണ്ട് അലി അലിട്ട് വിളിച്ചു വന്നിട്ട് പറഞ്ഞു മുഅ്മിനീൻ ബലാ ും അനുകൂലമായി സാക്ഷ്യം പറയും പ്രതികൂലമായി സാക്ഷ്യം പറയും അത് ഉപകാരവും ഉപദ്രവം ചെയ്യാത്ത സാധനമാണെന്ന് പറഞ്ഞ് പുച്ഛിക്കണ്ട ഇത് രണ്ടു ഇത് ചെയ്യും ആര് തിരുത്തി ആരാ തിരുത്തിയത് ആരാ തിരുത്തിയത് രണ്ടും മഹാപണ്ഡിതന്മാർ ഒരൽപം പാല് കിട്ടി ആ പാല് ഞാൻ കുടിച്ചു അതിന്റെ ബാക്കി ഉണ്ടായി അതിന്റെ ഉഴിമറിന് ഞാൻ കൊടുത്തു ആ കുടിച്ചു കുടിച്ച പാൽമ കാല റസൂലുള്ള കുടിച്ച പാലെഴിൽമ ബാക്കി കുടിക്കാൻ കൊടുത്തത് ഒഴിമറിനായി ഇങ്ങനെ ഒരു സ്വപ്നം കൊണ്ട് വ്യാഖ്യാനിച്ചു റസൂലുള്ളാഹി അപ്പോൾ അപ്പോഴിമരതങ്ങൾ വിവരമില്ലാത്ത ആളല്ല മഹാനായ അലിയാര ഒരു കാലെടുത്ത് അലിയാരുതാരുന്നതിൻ്റെ ഉള്ളിൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ ഖുർആന്റെ നൂറ്റി പതിനാല് അധ്യായവും മനനം ചെയ്യാൻ കഴിവുള്ള സെക്കൻഡുകൾ കൊണ്ട് മനസ്സിൽ ഖുർആൻ മൊത്തവും തീർക്കാൻ കഴിവുള്ള മഹാപണ്ഡിതൻ റിയൽമൻടെ രണ്ട് യുദ്ധങ്ങൾ അവിടെ നടക്കാൻ പോവുന്നത് ഉമരെ తిരിതിക്കോ ആ കല്ല് ഉപകാരവും ചെയ്യു മുദ്രോച്ചി ഹജ്മാരെ പഠിച്ചുവെച്ചോ ഉമർവൻ അൽ ഖത്താബ് തങ്ങളെ ചോദിച്ചങ്ങനെ പറയാനാന്താ അടിസ്ഥാനം ബി കിതാബില്ലാഹി തആല ഖുർആനണ്ടോ ഖുർആനിൽ അങ്ങനെ ആയത്തുണ്ട് ഉമരെ తిരിതാ അലി റസൂല്ലല്ലാഹി വനയതോട് കൂടെ ഉമർ റസൂല്ലല്ലാഹി പഠിക്കാൻ വേണ്ടി അടിക്കുന്നു വഐന ളാലിക മി കിതാബിൽ ഖുർആനിലെവിടെയാ അലി എനിക്ക് മനസ്സിലായി ഖുർആാനിലുണ്ട് അള്ളാഹുവിൻ്റെ ഖുർആാൻ സൂറത്തുന്റെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്ത ഗോദാൻ തുടങ്ങി സ്വഹാബികൾ അത്ഭുതപ്പെടാദ്യ അറിവ് കേൾക്കുന്നത് أليار وإذ أخذ ربك من بني آدم من ظهورهم ذريتهم وأشهدهم على أنفسهم ألست بربكم قالوا بلى شهدنا أن تقولوا يوم القيامة إنا كنا عن هذا غافلين വെച്ചിട്ട് അള്ളാഹു റബ്ബാണോ എന്ന് നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനും നിങ്ങളും ആദമിന്റെ മക്കളല്ലേ ആദമിന്റെ മക്കളും മുഴുവനും പറഞ്ഞു അല്ലാ നീ ഞങ്ങളുടെ അവിടുന്ന് അംഗീകരിച്ചിട്ട് പോന്നതാ ആ തൗഷീദ് അവിടുന്ന് ഉൾക്കൊണ്ട് പോകുന്നതിനൊരു തെളിവ് വേണം ഞാൻ റബ്ബാണെന്ന് നിങ്ങൾ അംഗീകരിച്ചതിനൊരു രേഖ വേണം ഇങ്ങനെ ഒരു രേഖ സ്വീകരിക്കാൻ ഈ രേഖക്ക് സാക്ഷിയായ അള്ളാഹു പലരെയും

ിഹാദി അന്ന് ആലമുൽ അറിവാഹിൽ ഈ ഹജുല്ലൊ ആ ഹജുറുള്ളസ്വദിന് അന്ന് രണ്ട് കണ്ണുകളും ഒരു നാവും ഉണ്ടായിരുന്നുവെന്ന് കാല റസൂലി ആദമെൻറെ മക്കൾ ഇത് ഏറ്റെടുത്തത് അന്ന് ഹജർ സാക്ഷിയാണ് രേഖയാക്കി ഒരു തുകലിൽ ആ തുകൽ കഷ്ണത്തിലല്ലാഹു രേഖയാക്കി എന്നിട്ട് ഇത് സൂക്ഷിക്കാൻ ആരെയേൽപ്പിക്കണം അത് ഹജറിനെ ഏൽപ്പിച്ചു ഇവരെ പറഞ്ഞത് നീ കേട്ടതല്ലേ ഞാനത് രേഖയാക്കി അവരത് അംഗീകരിച്ചതുണ്ടത് അത് സൂക്ഷിക്കേണ്ട നിലവറ നിന്റെ വയറാണ് നീ ഒന്ന് വായ പൊളിച്ചു എന്ന് പൊളിക്കാറേ ആ രേഖ അവിടെ ഉണ്ട് അതുകൊണ്ട് ഇവിടുന്ന് അവിടെ ചെല്ല എന്നത് ഈമാനും ഇസ്ലാമും പൂർത്തിയാവുന്ന ഒരു ഘട്ട അള്ളഹാനെ അംഗീകരിച്ച ആള് ഹജ്ജ് അംഗീകരിക്കാണ് ആ അംഗീകാരം ഞാനിവിടെ വന്നേ വന്നിട്ടുണ്ടോ എന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഏൽപ്പിച്ചിട്ട് പോവാ കണ്ണും നാവുള്ള ഹജർ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അള്ളാന്റെ മുന്നില് സാക്ഷി പറയും അതുകൊണ്ട് അലി റിയാന്റെ പറഞ്ഞു ഇത് ഉപകാരവും ചെയ്യും ഇത് ഉപദ്രവവും ചെയ്യും എന്നിട്ടാലിറന്നീ അള്ളാഹൻ പറഞ്ഞു നാളിൽ മുന്നിൽ കൊണ്ട് കിട്ടുന്നവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഈ ഈ ഈ വരും ഹറമിൽ വന്നിട്ട് കാണിക്കാത്തവർക്ക് പ്രതികൂലമായി സാക്ഷി പറയാൻ ഹബീബ് പറഞ്ഞത് ഞാൻ കേട്ടത് ഇവിടെ സാക്ഷിയായി ഒന്നുകൂടി വർത്താനം പറയുന്ന നാവുള്ള കല്ലായ ഖാല റസൂലുള്ളാഹി യശ്ഹദു ലിമൻ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ പറഞ്ഞു അനുകൂലമായും കാട്ടിക്കൂട്ടിയവൻ പ്രതികൂലമായും സാക്ഷി പറയാൻ ഈ കല്ലിനു കഴിയുമെന്ന് വിനയത്തോടു കൂടെ പറയട്ടെ അള്ളാന്റെ റസൂലിന്റെ രണ്ടാമത്തെ ഈ കല്ല് ഉപദ്രവിക്കും ഈ കല്ല് ഉപകാരം ചെയ്യും ആര് പറഞ്ഞു പറഞ്ഞു അലി തങ്ങൾ അങ്ങോട്ട് വിനയം കൊണ്ട് പിന്നെ ചെറുതായി ഇത് ഉപദ്രവിക്കൂട്ടോ ഇത് ഉപകാരം ചെയ്യൂട്ടോ

അപ്പൊ ഇത് സാധാരണക്കല്ലല്ല അത്ഭുതമാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ പരിശുദ്ധമായ ഹറമിലേക്ക് ചെന്നാൽ എത്ര രോഗമുണ്ടെങ്കിലും ഇവിടെ നിന്ന് ചെല്ലുന്ന ആളുകൾക്ക് ഒരു ആവേശത്തിന്റെ ആരോഗ്യം കാണാറുണ്ട് എത്ര പനി പിടിച്ചാലും നമുക്കൊരു പ്രത്യേക ആവേശം വരാറുണ്ട് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ മഹാനായ ദാവൂദ് നബി ഉംറക്ക് അവിടെ എത്തിച്ചേരുമ്പോൾ കിട്ടുന്ന ഒരു ആഫിയത്ത് കേട്ടോളൂ ഇമാം ഇമാം തുബറാനി ിൽ രേഖപ്പെടുത്തുന്നു ഇമാം തുബറാനി ഔസത്തിൽ രേഖപ്പെടുത്തുന്നു അൻ ഖാല റസൂലുള്ളാഹി ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് ആ വിളിയും കേട്ട് അവിടേക്ക് വരുന്ന ആളുകൾ നിന്റെ അതിഥികളാ അങ്ങനല്ലേ എഴുതി വെക്ക ആർക്കാ സ്വാഗതം എന്ന് എഴുതി പറുവിന്റെ ആ ഒന്ന് പറയേ രണ്ടു മണി കൂടി എന്നെ ഏൽപ്പിക്കില്ലേ ആർക്കാ സ്വാഗതം അള്ളാഹുവിന്റെ ഇബ്രാഹി മഹാനായ ഇബ്രാഹിം വിളിയും കേട്ട് അള്ളാഹുവിന്റെ വിരുന്നിന് പോവാ നമ്മള് അപ്പോഴുണ്ട് ദാവൂദ്വാരൊക്കെ പഠിച്ചുതന്നെ ഞങ്ങളുടെ പൂർവിക പിതാവ് ഇബ്രാഹിം നബി ദ്വാരന്ന് നിന്റെ അതിഥികളായി ക്ഷണിച്ച ആ ആളുകൾ ഇബ്രാഹിം എപ്പോഴും വിളയാളം കേട്ടിട്ട് ഇങ്ങനെ വരല്ലേ അതിഥി നിന്റെ വീട്ടിലേക്ക് വന്ന അതിഥിനെ ബഹുമാനിക്കണല്ലോ അള്ളാന്റെ വീട്ടിലേക്കല്ലേ പോകുന്നു ാഹുവേ അവിടെ വരുന്ന അതിഥിയോട് നിനക്ക് ഒരു കടമയില്ല അല്ലാ എന്താണ് കടമ അള്ളാഹുവേ അവിടെ വരുന്ന ആളുകളോട് സാധാരണ നീ ഒരു ക്ഷണിക്കപ്പെട്ട് വരുന്ന അതിഥിയോട് വീട്ടുകാരൻ പുലർത്തുന്ന ഒരു കടമയുണ്ടല്ലോ ആ കടമ നീ നിർവഹിക്കില്ല അല്ല യാഥാവൂത് ഇന്നലഹ്യ എന്റെ പേരിൽ ആ കടമുണ്ട് ഞാൻ എന്റെ ബാധ്യത അത് ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കും ആർക്ക് എന്താണ് ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കുന്ന ഞാൻ നിർവഹിക്കാൻ പോകുന്ന കടമും ഹജ്ജൊക്കെ കഴിഞ്ഞ് നാളെ എന്റെ കോടതിയിൽ അവർ വരുമ്പോൾ ഭൂമിയിൽ അവർക്ക് ഹജ്ജ് ചെയ്യാൻ ആഫിയത്ത് ഞാൻ കൊടുക്കും ഹജ്ജൊക്കെ കഴിഞ്ഞ് ലോക അവസാനിച്ച് അള്ളാന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോ അന്ന് ഹജ്ജ് പേരിൽ അവരുടെ സർവ്വ പാപവും ഞാൻ വെച്ച് കൊടുക്കും ഇത്രയും ദുനിയാവിലും സർവ്വപാപവും ചെയ്യാനുള്ള രണ്ടും ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് നബിയോട് വാക്ക് പറഞ്ഞതായി കിതാബാണ് മഹാനവരുകൾ ഹദീസ് രേഖപ്പെടുത്തിട്ടുണ്ട് പിന്നുള്ള ഒരു താഴ്വര മിന എന്ന് പറഞ്ഞ പടച്ചോനെ വിചാരിച്ച് മിനെ ചൊല്ലുമ്പോൾ ഉള്ള അവസ്ഥയൊന്നും ജനങ്ങളോട് പറയരുതിട്ടോ ഈ കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയ ഒരാൾ പറഞ്ഞു എന്തൂട്ട് സൗകര്യം അവിടെ മിന മിന ഇഹ്റാമിന്റെ കുളി മയ്യത്ത് കുളിപ്പിക്കലാണ് ഇഹ്റാമിന്റെ കുളിക്ക് മുമ്പ് ശരീരത്തിൽ നിന്നും അഴുക്കുകളെ നീക്കം ചെയ്യണം മയ്യത്ത് കുളിപ്പിക്കുന്നതിനുമുമ്പ് അങ്ങനെയാണ് ഇഹ്റാമിന്റെ കുളിക്ക് മുമ്പ് ശരീരത്തിന്റെ രോമങ്ങൾ നീക്കല് നഖം നീക്കല് ഹൈതുള്ള പെണ്ണിന് പോലും ആ സമയം ശരീരത്തിന്റെ രോമം നീക്കൽ എന്ന് തന്നെയാണ് പറഞ്ഞത് കൊഴപ്പമില്ല അത്രത്തോളം മാലിന്യങ്ങൾ നീക്കിപ്പോണെന്ന ഇഹ്റാമിന്റെ സുന്നത്തുകളിൽപ്പെട്ട മാലിന്യം നീക്കൽ മയ്യത്തിന്റെ ശരീരത്തിൽ നിന്നും കുളിപ്പിക്കുന്നതിനു മുമ്പ് മാലിന്യം നീക്കുന്ന പോലെയാ അങ്ങനെ മാലിന്യങ്ങൾ നീക്കി ഇഹ്റാമിന്റെ കുളി മയ്യത്ത് കുളിയാണ് അത് കഴിഞ്ഞ് ഇഹ്റാമിന്റെ വസ്ത്രം മയ്യത്തിന്റെ കഫൻ ഇങ്ങനെയാ ഇമാം കഫൻപടവാണ് ഹജ്ജിനെ അവതരിപ്പിച്ചിട്ടുള്ളത് മിന എന്റെ പ്രിയമുള്ളവരെ ഒരാള് ഖബറിൽ കിടക്കുന്ന പോലെ തന്നെ അവിടെ കിടന്നേ പറ്റൂ അതാ എന്തൊരു ആസ്വാദനമാണ് മിന മിന എളുപ്പായ അള്ളാഹു നൽകട്ടെ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും മിന വികസിക്കുമെന്ന് സ്ഥലമൊന്നുമല്ല ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിനീര് വീണത് മിനേലാ മഹാനായ ഇസ്മായിൽ ഇസ്മാർ അറുക്കാൻ പ്രിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ആ മിന താഴ്വാരത്തിലേക്കാ കൊണ്ടുപോയത് വരുന്നത് ഇബിലീസ് വഴി തെറ്റി നോക്കി വഴി നോക്കി ഒന്ന് തിരിച്ചു പോവാൻ അറിയാൻ കല്ലെടുത്ത് എറിഞ്ഞു ഹാജി അനുകരിക്കുന്ന കല്ലെറിയ പിശാന് കല്ലെറിയ വളരെ ശ്രദ്ധിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണിത് അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ് പ്രധാനമായും അവിടെ ഹജ്ജിന്റെ വോളന്റിയേഴ്സ് പറയുന്ന സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പറയുന്ന ആ നിർദ്ദേശങ്ങൾ പാലിച്ചേ പറ്റൂ ഹജിയാണ് എന്ന് വിളിക്കാണ് നമ്മൾ ഹാജ് എന്നൊരു വിളിയുണ്ട് അതിലെ പോവല്ലെന്ന് പറഞ്ഞാൽ പോവരുത് അവരെ പറ്റിക്കരുത് അതൊക്കെ അവിടുത്തെ വലിയ അപകടകരമായ അവസ്ഥയെ തരണം ചെയ്യാനുള്ള പശ്ചാത്തലമാണ് അതുകൊണ്ട് ഇബ്രാഹിമി സ്മരണയിലായി ഒരു ഇബ്രാഹിം നബിയെ പോലെ എത്ര ഉള്ളവനും ഇല്ലാത്തവനെ പോലെ ഓരോ രാജ്യത്തെ എത്രയോ നൂറുകണക്കിന് രാജ്യങ്ങളിൽ വന്ന പല സംസ്കാരമുള്ള ആളുകളെ കണ്ടുമുട്ടുന്ന ഒരു രംഗമാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ രംഗം എൻ്റെ പ്രിയമുള്ളവർ ആരോഗ്യം ശ്രദ്ധിച്ചും ശ്രദ്ധിച്ചും മിന മിനോലെയുള്ള സന്ദർഭങ്ങളിലെ സൗകര്യങ്ങളിൽ തൃപ്തിപ്പെട്ടും അവിടെ സൗഹൃദ സർക്കാരിന് അതിൽ കൂടുതൽ സൗകര്യപ്പെടുത്താൻ കഴിയാനിട്ടില്ല ഈ ഇരുപത്തി അഞ്ചും മുപ്പതും ലക്ഷം ഹാജിമാർ ഒരേ സമയം ഒരു സ്ഥലത്തുണ്ടാവണം എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പൊ ചൊല്ലുമ്പോ കുറെ പേര് മദീനത്തുണ്ടാവും കൊറേ പേര് മക്കത്തുണ്ടാവും കുറെ പേര് റൂമിലുണ്ടാവും അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഒക്കെ ശിഥിലമായി കിടക്കുന്നവരെല്ലാവരും ഒന്നിച്ചു കൊണ്ടുവരാൻ മിനല് ഒന്നിച്ച് വരാണ് ആർ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണേൽ പോലെ ഭക്ഷണം കഴിച്ചോളണം ഏ ഞാൻ ഈ ഒട്ടകത്തിന്റെ ബിരിയാണിയോ ആടിന്റെ ബിരിയാണി ഇതൊന്നും നമ്മുടെ വീട്ടിലെ നാട്ടിലെ ചേരുവേ നമ്മുടെ തേങ്ങാച്ചോറ് ഇറച്ചിട്ടാകാൻ പറ്റില്ല എനിക്ക് വേണ്ട എപ്പോഴാ പിന്നെ കിട്ടണ പറയാൻ പറ്റില്ല ഹാൻഡ് ബാഗിൽ എപ്പോഴും പ്രോട്ടീൻ ഉള്ള നട്ട്സോ അല്ലെങ്കി ഈത്തപ്പഴൊക്കെ ഒന്ന് കരുതുന്നത് നല്ലതാണ് കാരണം എത്ര നടന്ന അവസ്ഥതയാവാന്ന് പറയാൻ പറ്റില്ല എപ്പോഴാ ഭക്ഷണം കിട്ടാന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിലും മരുന്ന് കഴിക്കുന്നതിലും ഒക്കെ കൃത്യമായി ശ്രദ്ധിച്ച് പരമാവധി നാവ് കൊണ്ട് ഒരുപാട് ഉപയോഗമില്ലാത്ത രീതിയിൽ അതിക്രുകളും സ്വലാത്തുകളുമൊക്കെയായി സാഹസികമായി പലതും ചെയ്യാൻ പലരും പോകുന്നുണ്ട് അങ്ങനെ പോവാതെ കഴിയുന്ന പോലെ ചെയ്ത് നമുക്ക് ഇമാം ഇബിൻ ഹജ്രതങ്ങളൊക്കെ ഇലാഹിലൊക്കെ പറയുന്നുണ്ട് ഇമാം നബബി ഇലാഹിദ് വ്യാഖ്യാനിക്കുന്നുണ്ട് നമ്മൾ ഹബീബായ നബി കിലി സലി സ്വലം നിങ്ങൾക്ക് വന്ന ഗുഹയൊക്കെ കാണാൻ പോലും സുന്നതൊക്കെ തന്നെയാണ് പക്ഷെ അതിനു വേണ്ടിയിട്ട് സാഹസികം കാണിക്കാൻ നിക്കരുത് സാഹസികം കാണിക്കാൻ നിക്കരുത് ോഗികൾ ഉണ്ടാവും ഈ ഹജ്ജില് ഹൃദയ രോഗികൾ ഉണ്ടാവും അവരോട് സാഹസികമായ യാത്രകൾ അരുതെന്ന് പറഞ്ഞവരുണ്ടാവും ഈ ഗുഹ എന്ന് ഞാനൊന്ന് കാണാമുണ്ട് പിന്നെ കണ്ടില്ല ജീവിച്ചു അങ്ങനെയല്ല നമുക്ക് ശരീരം കൊണ്ട് കഴിയുന്ന ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ള സാഹസികത്തിലേക്ക് പോകാവൂ തിക്കും തിരക്കിലേക്കൊക്കെ വല്ലാതെ പോയി ഇടങ്ങേറായിട്ട് ഹജറുള്ള സ്വതുമൊത്തൊന്നും വേണ്ട അതൊക്കെ സൗകര്യം കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരക്കണം ചൊല്ലുമ്പോ എനിക്കൊന്നും ഒത്തിയിട്ട് പോകണം ആ തിരക്ക് ഹബീബായ നബി കിസ്ല്ലാം ഞങ്ങളുടെ അവിടെ തിരക്ക് കൂട്ടുന്നതിനോട് വിയോജിപ്പുള്ള ആളാ ആണും പെണ്ണും കൂടി കൂടിക്കലർന്ന് ഇടി ഇടിണ്ടാക്കിട്ട് അതിന്റെ ആവശ്യമില്ല കൈ ഇങ്ങനെ പൊക്കിയാൽ മതിയോ ഏതായാലും വരയിൽ അത്ഭുതമുണ്ട് മിനെ വികസിക്കുമെന്ന് പുണ്യ നബിഹുരാം അലിസ്ലാം അങ്ങനെയുള്ള അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് നമ്മൾ പോവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളികേട്ടവരായി നമുക്ക് അവിടെ എത്താനുള്ള ഒരു അച്ചടക്കം നമ്മൾ പഠിച്ചു വെച്ചേ പറ്റു ഹജ്ജ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞതല്ല ഹജ്ജ് മബ്രൂറാവുന്നത് ഹജ്ജിലും തെറ്റ് ചെയ്യാൻ പാടില്ല ഹജ്ജ് കഴിഞ്ഞും തെറ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ് അതുകൊണ്ട് പരമാവധി പർച്ചേസ് ചെയ്യാനുള്ളവരൊക്കെ അത് ഇത്തപ്പഴും സംസം വെള്ളവും അവിടുന്ന് കൊണ്ടുവരൽ ബർക്കത്താണ് അത് നല്ലതാണ് മറ്റുള്ളതൊക്കെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം മദീനയിൽ വരുമ്പോൾ നാല്പത് വക്കത്ത് നമുക്ക് ജമായത്തായിട്ട് കിട്ടാനുള്ള ഒരു അവസരമുണ്ട് അത് കറക്റ്റ് നാല്പത് വക്കത്തേ കിട്ടുള്ളൂ ഏതെങ്കിലും ഒരു വക്കത്തിന് നമ്മൾ എങ്ങോട്ടെങ്കിലും മാറിയാൽ ആ വക്കത്ത് പോകും ആ നാല്പത് വക്കത്തിന്റെ ജമാഅത്ത് മദീനയിലെ ജമായ പരമാവധി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം നാല് വക്കത്തിന്റെ ജമാ നാല്പത്തൊന്നും കിട്ടിക്കൊള്ളണം എന്നില്ല ഒരു പക്ഷെ ഈ നാല്പത് മുപ്പത്തി ഒമ്പതാവാൻ സാധ്യതയുണ്ട് കാരണം ഈ ബസ് വന്ന് ലോഡ്ജിന്റെ ഫ്രണ്ടിൽ നിന്ന് ലഗേജ് ഇറങ്ങാൻ ഒരല്പം വൈകിയാ ചിലപ്പോ ഒരു വക്കത്തിന്റെ ജമായത്ത് പോവാൻ സാധ്യത അതുകൊണ്ട് അതൊക്കെ ദ്വാരക്കണം എല്ലാം എനിക്ക് കിട്ടണം ഇവിടെ വന്നിട്ട് ദ്വാരക്കണം പിന്നെ തരുന്നത് അള്ളാഹുവാ അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പിന്നെ നമ്മള് നമ്മളുടേതായ ഒരു നിലപാടുണ്ട് അതിന്റെ താഴേക്ക് പോവാതെ വളരെ വൃത്തിയായി തന്നെ എല്ലാവർക്കും നമ്മെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് പരമാവധി കുടിക്കുന്ന വെള്ളം തണുപ്പില്ലാത്ത ജംസമായി പരമാവധി കുടിച്ചിട്ടു പോരാ അള്ളാഹു തോഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ അങ്ങനെ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് അത് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ഈ വർഷം പോവാൻ ശ്രമിക്കുന്നവരും ഈ രീതിയിൽ മനസ്സിലാക്ക അള്ളാഹു ഈ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അവിടെ പോയി പാലിക്കാനൊക്കെ എല്ലാവർക്കും അള്ളാഹു അവസരം തരട്ടെ എന്ന് സന്ദർഭികമായി ഒരു സന്ദർഭികമായിട്ടെ ഒമ്പത് മണിക്ക് അവസാനിപ്പിക്കണം മൂന്ന് സ്വലാത്ത് ദുആ ചെയ്യാം സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ വ ഔദാനാ മുഹമ്മദ് അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനേ അല്ലാഹുവേ റബ്ബേ ഞങ്ങളുടെ മജ്‌ലിസ് ഖബൂലാക് അല്ലാഹ് പറഞ്ഞതും കേട്ടതും ഒരു സാരി അമലാക്കണേ അല്ല ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാജിമാരെ ഞങ്ങളെ യാത്രയാക്കുന്നതിന് ഞങ്ങൾക്ക് കൂലി തരണേ അല്ല ലോകത്തുള്ള മോമിനീയങ്ങൾക്ക് അവരുടെ ഉൾപ്പെടാനുള്ള അർഹത നൽകണേ അല്ല ജീവിതത്തിൽ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ഹജ്ജിന്റെയും കഴിയാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം ഭഗ്യം അല്ല ഞങ്ങളുടെ തലമുറയിൽ ഒരാൾ പോലും ഹജ്ജ് ഒഴിവായവർ ഉണ്ടാവല്ല ഹജ്ജിന്റെ ഹിതമയിലേക്ക് ഇറങ്ങി തിരിച്ചവർക്ക് റബ്ബെ ആരോഗ്യവും സന്തോഷവും സംതൃപ്തിയും നൽകണേ അല്ലാ വർഷത്തെ ഹജ്ജിന്റെ കൊണ്ട് ഹിന്റെ ഞങ്ങളുടെ രാജ്യത്ത് കിയാമത്തെ നാട് വരെ മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്ന നൽകണേ മത സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന അഷ്ടദിക്കുകളിലുള്ള സർവമോമിനിയങ്ങൾക്കും നീ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ല അള്ളാഹുവേ റബേ ലോകത്തുള്ള ക്യാൻസർ രോഗികൾക്ക് നീ ശമനം നൽക ആ രോഗത്തിന്റെ മരുന്ന് കണ്ടുപിടിക്കാൻ റബ്ബേ മനുഷ്യവർഗത്തിന് നീ ഭാഗ്യം നൽകുക അല്ല ക്യാൻസർ രോഗത്തിന്റെ തീഷ്ണമായ പരീക്ഷണത്താൽ ഇക്കഴിഞ്ഞ ഏഴു കൊല്ലം കീമോയും മറ്റുമൊക്കെയായി കഴിഞ്ഞുകൂടിയ സഹോദരൻ ഏഴു കൊല്ലവും ഹജ്ജിന് അപേക്ഷ വെച്ചു ഈ കൊല്ലം അദ്ദേഹം ഒരുപാട് അവസരയിലെത്തിയപ്പോഴ ഹജ്ജിന്റെ അപേക്ഷയിൽ അദ്ദേഹത്തെ പരിഗണിക്കപ്പെട്ടത് തളർന്നു വന്ന് കിടക്കുന്നുണ്ട് കീമോയുടെ തീവ്രമായ അവസ്ഥയും ഒരു ദിവസം എത്രയോ ആയിരക്കണക്കിന് രൂപയുടെ ഗുളിക കഴിച്ച് മെലിഞ്ഞൊട്ടിയ ശരി സഹോദരൻ ഹജ്ജ് ചെയ്യണമെന്ന ഉറച്ച തീരുമാനവും കരുത്തുള്ള കൽബുമായി നിന്റെ ഹരമിലേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നു അള്ളാ പ്രിയപ്പെട്ട സഹോദരൻ ദ്വാരക്കാൻ പറഞ്ഞു റബേ അദ്ദേഹത്തിന് കൊടുക്കു അല്ലാ അള്ളാഹുവേ റബ്ബേ മജ്ജ മാറ്റി വെക്കണം മാറ്റി വെച്ചേ പറ്റു നാൽപ്പത് ലക്ഷം രൂപയുടെ ശസ്ത്രക്രിയക്ക് വിധേയനായ ഒരു സഹോദരൻ അദ്ദേഹം ഈ വർഷം ഹജ്ജിന് പോവാൻ തീരുമാനിച്ചു ശരീരം ചീർത്തിരിക്ക ആ അപകടനിലയെ തരണം ചെയ്തു കഴിഞ്ഞിട്ടില്ല മരിക്കുന്നതവിടെ ആയാലും കുഴപ്പമില്ല ഹജ്ജ് ചെയ്തേ പറ്റു കുതിച്ചു പോവാ അല്ലാഹുവേ ആ സഹോദരനും കൊടുക്കണേ അല്ലാഹ് അള്ളാഹുവേ ഇങ്ങനെ ചെറുതും വലുതുമായ രോഗങ്ങളുമായി പോകുന്നവരാ ശാരീരികമായ അസ്വസ്ഥതകളുള്ളവരാ പേടിയുള്ളവരാ കുറഞ്ഞവരാ പരിശീലനം കിട്ടാത്തവരാ ഹജ്ജിന് പോവാ നിന്റെ ഖലീലിന്റെ കൊണ്ട് നീ തൗഫീഖ് നൽകണേ നൽകണേയല്ല എന്റെ ഹജ്ജ് അല്ല കബൂലാക്കി എന്നൊരു തോന്നലിലാവണം അവിടെ നിന്ന് വരേണ്ടത് അങ്ങനെ വരാൻ അങ്ങനെ പോവാൻ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പല അവസരങ്ങൾ നീ നൽകണേ അല്ല സ്വർണം വിറ്റ് ഹജ്ജിന് പോകുന്നവരുണ്ട് അല്ല അതുപോലെ ആഭരണം വിറ്റും സ്ഥലം വിറ്റും വിറ്റതിന് പകരം ഹയർ കിട്ടാൻ നീ തോഫിയൊക്കെ നൽകണേ അല്ല അല്ലാഹു ഹജ്ജ് അത് നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ല ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകുക അല്ല വരും വർഷങ്ങളിൽ ഇതിലേറെ ആളുകൾ ഹജ്ജിന് പോകാനുള്ള ഒരു പറുക്കത്ത് ഞങ്ങളുടെ മഹലിൽ നൽകണേ അല്ല ഞങ്ങളുടെ സ്ഥാപനങ്ങൾ നി പുരോഗതിയിലാക്കുക അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ശ്രമങ്ങൾ നീ വിജയിപ്പിക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ യാത്രകൾ നിരാഹത്താക്കണേ അല്ല